പ്രിയപ്പെട്ടവരെ, ഒരാഴ്ചക്കാലമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് kannur ജില്ലയിലെ മാടായിപ്പാറയായി ബന്ധപ്പെട്ട കാര്യം. അതിൽ നമ്മളോടൊപ്പം ഇന്ന് അതിഥിയായിട്ടുള്ളത് മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ ചെയർമാനായിട്ടുള്ള ചന്ദ്രാംഗതൻ ചേട്ടനാണ്. ഇതൊരു കുറച്ച് കൂടുതലുള്ള വീഡിയോ ആണ്, ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കുമെന്നാണ് കരുതുന്നത്. കാരണം ഇത്തരം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇനിയൊരു തലമുറ ഉണ്ടാവുമെന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. നിങ്ങൾക്ക് ഈ ടോക്ക് കേൾക്കുന്ന സമയത്ത്, ഈ ഒരു സംസാരം കേൾക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ പ്രകൃതി സ്നേഹിയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ നോളജ് എന്ന് പറയുന്നത്. അതിൽ രാഷ്ട്രീയമില്ല, അതിൽ ഒരേ ഒരു വികാരം മാത്രമേ ഉള്ളൂ, നമ്മുടെ പ്രകൃതിയോടുള്ള വികാരം മാത്രം.
ഇടതുപക്ഷ മുന്നണിയിലെ പല ആളുകളും ഈ മുസ്ലിം ടെററിസ്റ്റുമാണ് പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രഭൂമി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ദേവസ്വം ഭൂമി ആവില്ലെന്ന് ശുദ്ധ അസംബന്ധം പറയുന്നതിന് അതിര് വേണം. മൈനർ പ്രോപ്പർട്ടിക്ക് രക്ഷിതാവിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ trustees are only the guardians and caretakers, not the owner. ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ മാടായിപ്പാറ ആകമാനം കൈക്കലാക്കാൻ ഉള്ള വിദ്യകൾ തുടങ്ങിയിട്ട് കുറേ കൊല്ലങ്ങളായി. അദ്ദേഹം പകല് കോൺഗ്രസും രാത്രി ജമാഅത്ത് ഇസ്ലാമിയാണ്. ഓ, പഴയ മാടായിപ്പാറയിൽ വിമാനത്താവളം വരുന്നു. 100 ഏക്കറൊക്കെ ഒരു വിമാനത്താവളം ഞാനടിയും കേട്ടിട്ടില്ല.
എത്ര വർഷക്കാലമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ട് നിലവിൽ?
1972 മുതൽക്കുണ്ട്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം 2025 എനിക്ക് തോന്നുന്നു ഈ ഒരു ആഴ്ചക്കാലമായിട്ടാണ് ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നമ്മൾ കേരളത്തിൽ ലഭിക്കുന്നത് മാടായിപ്പാറക്കെന്ന് തോന്നുകയാണ്. മുമ്പ് നിങ്ങളുടെ പഴയ ഓർമ്മയിൽ 85, 84 കാലഘട്ടങ്ങളിൽ ഒരു എയർപോർട്ടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഓർമ്മകളും ഇന്നത്തെ ഒരു മാധ്യമ ശ്രദ്ധയും കൂടിയിട്ട് എങ്ങനെയാണ് പറയാൻ വേണ്ടി പറ്റുക?
അത് 1982-ലാണ് എൻ്റെ ആദ്യത്തെ നിയമ കോടതിയുമായിട്ടുള്ള വ്യവഹാരം തുടങ്ങിയത്, 82-ൽ. ആ സമയത്ത് മാടായി, ഇപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്ന, ഈ കാണുന്ന, എൻ്റെ മുമ്പിൽ കാണുന്ന മാടായി കോളേജ്, ഈ മാടായി കോളേജിൻ്റെ സ്ഥലം 25 ഏക്കർ സ്ഥലം ചിറക്കൽ കോവിലകത്ത് വലിയ തമ്പുരാനാണ് ദേവസ്വത്തിൻ്റെ ട്രസ്റ്റി. ദേവസ്വത്തിൻ്റെ ട്രസ്റ്റി ചിറക്കൽ കോവിലകത്ത് വലിയ തമ്പുരാനാണ്. വലിയ തമ്പുരാൻ്റെ കീഴിലുള്ള ചിറക്കൽ കോവിലകത്തിന് 38 ക്ഷേത്രങ്ങളുണ്ട്. ആ 38 ക്ഷേത്രങ്ങളിലെ വരുമാനമുള്ള 5 പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വരുമാനം കൂടുതൽ മാടായിക്കാവാണ്. ഈ മാടായിക്കാവിന് ആയിരക്കണക്കിന് പറ നെല്ല് കിട്ടുന്ന കൃഷിഭൂമികളും അനേക പറമ്പുകളും അനേക കുന്നിൻ പ്രദേശങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഇപ്പം മാടായിക്കാവിന് സ്വന്തമായിട്ട് ഈ മാടായി പാറയുടെ ഈ ബാരൻ റോക്കി ലാൻഡ് എന്ന് പറയുന്ന വെറും വ്യർത്ഥമായ വെറും തരിശു ഭൂമി മാത്രമേ സ്വന്തമായി ഉള്ളൂ. ബാക്കി മുഴുവൻ കേരള ആക്ട് പ്രകാരം, കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരം പൂർണ്ണമായും കുടിയാന്മാർക്ക് അടിയറ വെച്ചു, പൂർണ്ണമായും. പക്ഷേ മാടായിപ്പാറ കൃഷിഭൂമി അല്ലാത്തതുകൊണ്ടും കൃഷി യോഗ്യമാവാത്തതുകൊണ്ടും മാടായിപ്പാറ മാത്രം കുടിയാന്മാരുടെ കയ്യിൽ പെട്ടില്ല. കാരണം വെറും തരിശു ഭൂമി ആയതുകൊണ്ട് ആർക്കും ആവശ്യമില്ല അന്ന് ആ കാലത്ത്.
ഇന്നത്തെ ഒരു പ്രസ്താവന ദേവസ്വം ഭൂമിയാണ് എന്ന രീതിയിലാണല്ലോ ഒരു പ്രസ്താവന ഉള്ളത്, അതെങ്ങനെയാണ്?
അതെ, അത് ദേവസ്വം ഭൂമിയാണെന്ന് തെളിയിക്കാൻ സുപ്രീം കോടതിയോടെ അംഗീകരിച്ച ഒരു രേഖ 1930-ൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് കാലത്ത് ആണ് മലബാറിൽ റീസർവേ നടന്നത്, ഭൂമിയുടെ റീസർവേ നടന്നത്. അതിനു മുമ്പേ കർസൻ പ്രഭുവായിരുന്ന കാലത്ത് 1860-ലാണ് ആദ്യത്തെ സർവേ നടന്നത്. ഈ രാജ്യത്ത് സർവേ ഉണ്ടാക്കിയത് കർസൻ പ്രഭുവായിരുന്നു. അത് 1860-ലാണ്. അദ്ദേഹം ഒരു സർവേ നടത്തിയിരുന്നു രാജ്യം മുഴുവൻ. ആ സർവേയുടെ ശേഷം കുറേ ആളുകൾ ഈ സർവേ നടത്തിയ ഭൂമിയുടെ അവകാശം കുടിയാന്മാർക്കും മറ്റും പെട്ടുപോയി. അതോടുകൂടി ഒരു റീസർവേ അത്യാവശ്യമാണെന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് തോന്നി. 1930-ഓടുകൂടി ഈ റീസർവേ പൂർത്തിയാക്കി ബ്രിട്ടീഷ് ഗവൺമെൻറ്. നാട്ടിലാകെ മലബാറിലാകമാനം. കാരണം മലബാറാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് കീഴിൽ, തിരുവിതാംകൂർ ബ്രിട്ടീഷ് ഗവൺമെൻറ് കീഴിൽ, ഡയറക്റ്റ് കീഴിലല്ല. അവർക്ക് കപ്പം കൊടുക്കണമെന്നേ ഉള്ളൂ രാജാവ്. ഡയറക്റ്റ് ഭരണം തിരുവിതാംകൂർ രാജാവും കൊച്ചി രാജാവുമാണ്. മലബാറിൽ പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് അധീനതയിലാണ്. അതുകൊണ്ടാണ് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായത് മലബാർ. അതുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് 1930-ൽ ഇവിടെ റീസർവേ നടത്തിയിട്ട് 1930-ൽ വില്ലേജ് റെക്കോർഡ് ഉണ്ടാക്കി. ആ വില്ലേജ് റെക്കോർഡ് 3 റെക്കോർഡാണ് അടിസ്ഥാന പ്രമാണങ്ങൾ. അതിൽ ഒന്ന് അടങ്കൽ എന്ന് നമ്മൾ പറയും, തെക്കക്കായിന് സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ എന്നാണ് പറയുക. നമ്മൾ മലബാറിൽ ഇതിന് അടങ്കൽ രേഖ എന്നാണ് പറയുക. ഒരു പുസ്തകമാണ് രജിസ്റ്റർ, സർവേ ബാർ രജിസ്റ്റർ. അത് ആരുടെ ഭൂമി ആരുടേതാണ്, ഇപ്പോൾ ആരുടെ കയ്യിലാണ്, അതിൻ്റെ തരം എന്താണ്, അതിൻ്റെ സ്വഭാവം എന്താണ്, തരിശാണോ അല്ല കൃഷിഭൂമിയാണോ, നഞ്ചയാണോ പുഞ്ചയാണോ, റയറ്റ് വാരിയാണോ, നികുതി അടക്കുന്നതാണോ നികുതി അടക്കാത്തതാണോ, അതൊക്കെയാണ് ഓരോ കോളത്തിലും പൂരിപ്പിക്കുക. അത് സർവേ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഒരു പേജിൽ മൂന്നോ നാലോ സർവേയുടെ ഡീറ്റെയിൽസ് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്ത പേജിലായിരിക്കും. അങ്ങനെയാണ് അതിന് അടങ്കൽ രജിസ്റ്റർ എന്നാണ് പറയുക. രണ്ടാമത് FMB എന്ന് പറയും, ഫീൽഡ് മെഷർമെൻറ്റ് ബുക്ക്. അത് ഇതിൻ്റെ പ്ലാൻ. FMB എന്ന് പറഞ്ഞാൽ ഫീൽഡ് മെഷർമെൻറ്റ് ബുക്കിൻ്റെ പ്ലാനാണ്. ഈ അടങ്കലുമായിട്ട് ബന്ധപ്പെടുത്തിയ പ്ലാൻ. അടങ്കലും പ്ലാനും കൂടി ഒന്നിച്ച് നോക്കിയാൽ ഒരു ഭൂമി എവിടെയാണ് കിടക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ.
നമുക്കതിൽ അറിയേണ്ടത് ചിറക്കൽ ദേവസ്വമായിട്ട് ഇതെങ്ങനെ കണക്റ്റായി എന്നുള്ളതാണ്.
വില്ലേജ് ഓഫീസുകളിൽ റെക്കോർഡാണത്.
ആണ്.
അത് വില്ലേജ് റെക്കോർഡുകളാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് വില്ലേജ് റെക്കോർഡുകളാണ് അതെല്ലാം. ചിറക്കൽ ദേവസ്വം അവിടെ ഉണ്ട്. അപ്പോൾ ചിറക്കൽ ദേവസ്വത്തിന് ഉള്ള ഭൂമി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ക്ഷേത്രങ്ങളുടെ ഭൂമി അതിൽ പറഞ്ഞ് ഒന്നുകിൽ ആ ഉടമസ്ഥൻ ആര് എന്നുള്ളൊരു കോളമുണ്ട്. ആ കോളത്തിൽ ജന്മിയുടെ പേരായിരിക്കും ഉണ്ടാവുക. അന്നത്തെ 1930-ൽ ആരുടെ കയ്യിലാണോ അതുള്ളത് ആ ആളുകളുടെ കയ്യിൽ. അതിനു മുമ്പേ ചിറക്കൽ തമ്പുരാൻ കൈമാറിയ ഭൂമിയുണ്ട്. ഇതേ ഭൂമിയിൽ, ദേവസ്വം ഭൂമികളിൽ അതിനു മുമ്പേ ചിറക്കൽ തമ്പുരാൻ കൈമാറിയ ഭൂമിയുണ്ട്. അത് 1930-ൽ മുമ്പേ അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. അതോടുകൂടി അവരുടെ പേരാണ് ഉണ്ടാവുക. അവരുടെ പേരാണ് ഇതിൽ വില്ലേജ് റെക്കോർഡിൽ ഉണ്ടാവുക. അത്തരത്തിൽ അന്ന് രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഭൂമി ക്ഷേത്രഭൂമിന്നോ അതിൻ്റെ യജമാനാച്ച ചിറക്കൽ കോവിലകത്ത് വലിയ തമ്പുരാൻ എന്നായിരിക്കും ഉടമസ്ഥൻ്റെ പേരുണ്ടാവുക.
ഇപ്പം നിലവിൽ അങ്ങനെയാണ് ഉള്ളത്.
അങ്ങനെയാണ് ക്ഷേത്രഭൂമി ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ക്ഷേത്രങ്ങളുടെ ഭൂമി എങ്ങനെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് ഈ അടങ്കൽ രജിസ്റ്ററാണ്. പക്ഷേ അടങ്കലിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി പല ആളുകളും നിയമ കോടതിയിൽ. അപ്പോൾ സുപ്രീം കോടതിൻ്റെ ഫൈനൽ വിധി വന്നു അങ്ങനെയുള്ള കേസുകളിൽ. Adangal is the final document until and unless it is otherwise proved by any tenant to overcome this document. Particularly 1930-ന് ശേഷം ഇല്ല.
പിന്നെ ഒരു അമെൻമെൻ്റ് ഇല്ല. അത് തന്നെയാണ് ഫൈനൽ.
അതുകൊണ്ട് ആ വിധിയിലാണ് ദേവസ്വം ഭൂമിയെല്ലാം മൈനർ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞത്.
യെസ്, മൈനർ ഒന്നും ചെയ്യാൻ കഴിയില്ല.
മൈനർ പ്രോപ്പർട്ടിക്ക് രക്ഷിതാവിനൊന്നും ചെയ്യാൻ കഴിയില്ല.
അതെ അതെ
അപ്പോൾ trustees are only the guardians and caretakers, not the owner. Owner is the deity. വിഗ്രഹം എന്താണോ ഒരു ക്ഷേത്രത്തിൻ്റെ, അവരാണ് ഓണർ, ഉടമ. ഈ ഒരു പോയിന്റ് ബ്രിട്ടീഷ് ഗവൺമെൻറ് കാലത്ത് 1927 ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. 1927 Madras Hindu Religious Endowment Act, Hindu HRE Act, Hindu Religious and Endowment Act, അതിൻ്റെ പേരതാണ്. 1927-ലാണ് ആ നിയമം. അതിനുശേഷം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 1951-ൽ മദ്രാസ് ഗവൺമെൻറ്, നമ്മളെ മലബാർ മദ്രാസിൻ്റെ ഭാഗത്തായിരുന്ന സമയത്ത് മദ്രാസ് ഗവൺമെൻറ് 1951-ൽ ആ നിയമം പുനഃസ്ഥാപിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പുതുക്കിയിട്ട് എന്ത് ചെയ്തു വെച്ചാൽ Madras HR Hindu Religious and Charitable Endowment എന്നാക്കി. ചാരിറ്റബിൾ കൂട്ടിച്ചേർത്തു. പണ്ട് ചാരിറ്റബിൾ അല്ല, എൻഡോമെൻറ്റ് മാത്രമാണ്.
അതെ അതെ.
പിന്നീട് ചാരിറ്റബിൾ എൻഡോമെൻ്റ് ആക്കി. അങ്ങനെയാണ് ഹിന്ദു വിശ്വാസികൾക്കെല്ലാം തന്നെ ഇതിൻ്റെ മേലെ അധികാരമുണ്ട് എന്ന് സ്ഥാപിക്കപ്പെട്ടത്. തമ്പുരാനോ ട്രസ്റ്റിയോ മാത്രം വിചാരിച്ചാൽ പോരാ, ഹിന്ദു വിശ്വാസികളും കൂടി ഇതിന് തർക്കം വരുമ്പോൾ തർക്കത്തിൽ ഇടപെടാനും ഹിന്ദു സംരക്ഷിത ഭൂമി ക്ഷേത്രഭൂമി സംരക്ഷിക്കാനും അധികാരപ്പെട്ടവരാണ് എന്നുള്ള ഒരു നിരീക്ഷണം കോടതികളിൽ അന്ന് കേൾക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് മൈനർ പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞത്. മൈനർ പ്രോപ്പർട്ടിക്ക് രക്ഷിതാവിന് പോലും വിൽക്കാൻ പാടില്ല. Caretaker is not empowered to transact that property, that they are not able to entitled to do that. അതാണ് പ്രശ്നം. അതുകൊണ്ട് വിശ്വാസികൾക്കെല്ലാം ഒരു ദേവസ്വം ഭൂമി ആരെങ്കിലും ക്രയവിക്രയം ചെയ്യുന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരം 1951-ലെ മദ്രാസ് ആക്ടിലെ 29-ാം വകുപ്പ് പ്രകാരമാണ് എലിനേഷൻ ഓഫ് the property, കൈമാറ്റം, ക്ഷേത്രഭൂമിയുടെ കൈമാറ്റം. ഒരു 29-ാം വകുപ്പ് എന്നൊരു വകുപ്പുണ്ട്. A very good provision in that particular act. That is only a continuation of the Madras Act. ഒരു മാറ്റവും വരുത്താതെയാണ് ഇതിൽ തന്നെ ക്യാരി ഫോർവേഡ് ചെയ്തത്.
ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് അന്യാധീനപ്പെട്ടു പോയതിൻ്റെ കാരണം എന്തായിരുന്നു?
ഇഗ്നറൻസ് ഹിന്ദുക്കൾക്ക് അറിയില്ല.
ആ
ഹിന്ദുക്കൾക്ക് ഒന്നും പഠിക്കാൻ നേരമില്ല. ഹിന്ദുക്കൾക്ക് ഈ ക്ഷേത്രത്തിൽ പോയി തൊഴുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ധർമ്മം. ആർക്കും ക്ഷേത്രഭൂമി, ദേവസ്വം എന്ന് പറയുന്നതും ക്ഷേത്രഭൂമി എന്ന് പറയുന്നതും രണ്ടും രണ്ടാണെന്നുള്ള വ്യാഖ്യാനം പുതുതായിട്ട് വന്നു. ഇടതുപക്ഷ മുന്നണിയിലെ പല ആളുകളും ഈ മുസ്ലിം ടെററിസ്റ്റുമാണ് പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രഭൂമി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ദേവസ്വം ഭൂമി ആവില്ലെന്ന് ശുദ്ധ അസമെന്ന് പറയുന്നതിന് അതിര് വേണം. ഇവർ സാധാരണ നിലക്ക് ഇവരുടെ ഭാഷയിൽ പള്ളിഭൂമിയും പള്ളിക്കാരുടെ ഭൂമിയും വഖഫ് ഭൂമിയും ഒന്നല്ല, രണ്ടും രണ്ടാണ്. പള്ളിക്കാരുടെ ഭൂമി വഖഫ് ഭൂമി ആവണമെന്നില്ല. വഖഫ് ഭൂമിക്ക് പള്ളി ഏതെങ്കിലും ആ പ്രദേശത്തെ പള്ളിക്ക് അധികാരവുമില്ല. രണ്ടും രണ്ടാണ് ആക്ട്.
അതുപോലെ ഈ അഹമ്മദിയായി ബന്ധപ്പെട്ടിട്ട് കുറേ സ്ഥലങ്ങൾ, അതിനെക്കുറിച്ച് എന്താണ് ഇവിടുത്തെ?
പറയാം ഇപ്പം ഇത് പൂർത്തിയാകട്ടെ, പറയാം. അപ്പോൾ സാധാരണ നിലക്ക് ഇവരുടെ ധാരണ ഏതാണ്? വഖഫ് ഭൂമി മാതിരി അല്ല ടെമ്പിൾ പള്ളി കമ്മിറ്റി അല്ല പള്ളി ഭൂമികൾ വഖഫ് ഭൂമികളും വേറെ വേറെ ആക്ടിനനുസരിച്ച് ഉണ്ടായതാണ്. നേരെ മറിച്ച് ദേവസ്വം എന്ന് പറയുന്നത് എന്താണ്? അതിന് മലയാളം ആദ്യം മനസ്സിലാക്കണം. ദേവസ്വം എന്ന് പറയുന്നത് ദേവൻ്റെ സർവസ്വവും എന്നാണ് അതിൻ്റെ അർത്ഥം. That is Devaswom. ദേവൻ്റെ സർവസ്വവും അമ്പലവും അമ്പലത്തിൻ്റെ എഴുതി വെച്ച രേഖകളും വില്ലേജ് റെക്കോർഡും എല്ലാം ആവും. സ്ഥാവര ജംഗമ സ്വത്തുക്കൾ, ക്ഷേത്രത്തിൻ്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾക്കാണ് ദേവസ്വം എന്ന് പറയുക. അങ്ങനെയാണ് ദേവസ്വം ആക്ട് ഉണ്ടാകുന്നത്. ആ act is applicable to the properties also, not to the temple alone. ഇവരെ വിചാരം അതാ അല്ല. അതുകൊണ്ട് ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ മാടായിപ്പാറയുടെ പുതിയ രക്ഷകന്മാർ പറഞ്ഞിട്ടുണ്ട് കുറേ ആളുകൾ. അവർ പറയുന്നത് ഇത് ദേവസ്വം ഭൂമി അല്ല ക്ഷേത്രം. ശുദ്ധ അസംബന്ധം പറയുന്നതിന് അതിര് വേണം. ടോട്ടൽ ഇഗ്നറൻസ്, അവർക്കൊന്നും അറിഞ്ഞുകൂടാ ഒന്നിനെ പറ്റിയിട്ടും. അത് ഏറ്റുപിടിച്ചിട്ട് മുസ്ലിം പിന്നെ വാദിയുദ്ധ ജമാഅത്ത് ഇസ്ലാമിമാരുള്ള ആളുകളും അത് പ്രചരിപ്പിക്കുന്നു. ഒന്നുമല്ല, ക്ഷേത്രഭൂമി എന്താണോ അതാണ് ദേവസ്വം, വ്യത്യാസമില്ല.
ഇപ്പോൾ ഈ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു യാത്രയായി ബന്ധപ്പെട്ടാണല്ലോ ഇത് കേരളത്തിൽ സംസാര വിഷയമായത്.
അതെ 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 അതെ.
അത് എങ്ങനെയാണ് ചന്ദ്രാംഗതൻ നോക്കിക്കാണുന്നത്?
അതെന്ന് വെച്ചാൽ അത് കാൽക്കുലേറ്റഡ് ആയിട്ടുള്ളൊരു തന്ത്രം പ്രയോഗിച്ചാണത്. അത് വെച്ചാൽ ഈ യഥാർത്ഥത്തിൽ ഇത് ആദ്യത്തെ ശ്രമമൊന്നുമല്ല. ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ മാടായിപ്പാറ ആകമാനം കൈക്കലാക്കാൻ ഉള്ള വിദ്യകൾ തുടങ്ങിയിട്ട് കുറേ കൊല്ലങ്ങളായി. അതിൻ്റെ ഒരു ലക്ഷണമാണ് 1985 ഞാൻ കേസ് ഫയൽ ചെയ്ത വിമാനത്താവളം. വിമാനത്താവളമൊന്നും ആയിരുന്നില്ല അത്. അത് വിമാനത്താവളത്തിന് വേണ്ടി അല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് വേറെ ചില ഭൗതിക ചില സാഹചര്യങ്ങൾ കൊണ്ടാണ്. പല ആളുകളും 99% ആളുകളും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളും ഇത് വിമാനത്താവളത്തിനാണെന്ന് വിചാരിച്ചത്.
അന്ന് സാധാരണക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് കെ കരുണാകരൻ വിമാനത്താവളം മാടായിപ്പാറ കൊണ്ടുവരും,
ഉണ്ടാക്കുന്നു, തറക്കല്ലിടുന്നു. തറക്കല്ലിന് വേണ്ടി അയാൾ തറക്കല്ലിട്ടു ഒരു സ്ഥലത്ത്. ഇത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് എനിക്ക് മനസ്സിലായി. അതിന് കാരണമുണ്ട്. അന്ന് ഈ തറക്കല്ലിട്ട ദിവസം ഇതം പ്രഥമമായിട്ട് ആയിരക്കണക്കിന് മുസ്ലിം ഇന്ന് വരെ മാടായിപ്പാറയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ആൾക്കൂട്ടം ഞാൻ കണ്ടിട്ടില്ല.
അത് ഹെലികോപ്റ്റർ കാണാനായിരിക്കൂലേ?
അല്ല, അവിടെയാണ് ഹെലികോപ്റ്റർ കാണാനല്ല. അതിന് മുമ്പേ ഒരു വേഷം കെട്ടൽ നടന്നിട്ടുണ്ട്. ഈ വാദിഹുദയിൽ നിന്ന് ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഈ വാദിഹുദയിൽ നിന്ന് ഒരു രഹസ്യ യോഗങ്ങൾ, രണ്ടോ മൂന്നോ യോഗങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാന പങ്കാളി അന്ന് വനം സ്പോർട്സ് മന്ത്രിയായിരുന്ന KP നൂറുദ്ദീനാണ്.
അദ്ദേഹം പകല് കോൺഗ്രസും രാത്രി ജമാഅത്ത് ഇസ്ലാമിയാണ്. എനിക്കറിയാമത്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ് കാർ ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ രാവിലെ മാടായിക്കാവിൽ തൊഴാൻ വേണ്ടി പോകുമ്പോൾ ഈ വാദിയുദ്ധൻ്റെ കോമ്പൗണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, KP നൂർദ്ദീൻ്റെ വാഹനം. അപ്പോൾ എനിക്ക് അതിശയായി, KP Noordeen പുതിയങ്ങാടിയാണ്, അദ്ദേഹത്തിന് കാറിൽ പുതിയങ്ങാടി പോവാം, റോഡുണ്ട്. അത് ഇവിടെ വെക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അയാളുടെ സ്റ്റേറ്റ് കാറെന്തിനാണ് ഇവിടെ വെക്കുന്നത്? എന്നിട്ട് ബസ്സിന് പോകും അയാൾ, ഇവിടുന്ന് ബസ് കയറും എരിവരത്തുനിന്ന്, ഒരു സ്ഥിരം പതിവാണ്. അപ്പം ഞാൻ ഊഹിക്കാൻ തുടങ്ങി. എനിക്ക് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എന്തോ ആവട്ടെ, ഒരു ഊഹിക്കാനുള്ളൊരു ഒരു കഴിവ് എനിക്ക് തന്നിട്ടുണ്ട് ദൈവം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതിനുശേഷമാണ് ഇത്തരം കാര്യങ്ങൾ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട്.
അതിന് അവിടെ യഥാർത്ഥത്തിൽ അതിന് ശേഷമാണ് ഇയാളുടെ നേതൃത്വത്തിലും പ്രയത്നത്തിലും പങ്കാളിത്തത്തോടും കൂടിയാണ് ഈ വിമാനത്താവളം എന്ന് പറയുന്ന ഒരു കള്ള പരസ്യമുണ്ടാക്കിയതും ഒരു 2-3 വിമാനം ഇവിടെ മാടായിപ്പാറയിൽ കൂടി മുകളിൽ കൂടി ഓടിച്ചതും അത് നാവൽ അക്കാദമിക്ക് വേണ്ടിയുള്ള എയർ സ്ട്രിപ്പാണ് എന്ന് പ്രചരിപ്പിച്ചതും എല്ലാ പത്രങ്ങളും കൊട്ടിഘോഷിച്ചു വന്നു. മാതൃഭൂമി, മനോരമ, മുഴുവൻ പത്രങ്ങളും ഇവരുടെ നാവൽ അക്കാദമിയുടെ എന്നാണ് പ്രചരിപ്പിച്ചത്. ആ പ്രചരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം 100 ഏക്കറൊക്കെ ഒരു വിമാനത്താവളം ഞാനടിയും കേട്ടിട്ടില്ല. ഒരു വിമാനത്താവളം 100 ഏക്കറയ്ക്ക് ഞാനടിയും കേട്ടിട്ടില്ല. 2500 ഏക്കർ വിമാനത്താവളം അവിടെ ഉണ്ടായിട്ട് പോലും പോരാന്ന് പറഞ്ഞിട്ട് ആണ് ഇപ്പോൾ ഇത് വികസിക്കാത്തത്. ഇവിടെ കോഴിക്കോടും kannur ഉം, kannur Kozhikode വിമാനത്താവളങ്ങൾ വികസിപ്പിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? പോരാ, സ്ഥലം പോരാ, 2500 ഏക്കറുണ്ട് അവർ പോരാ എന്ന്. അവിടെയാണ് 100 ഏക്കറയ്ക്ക് വിമാനത്താവളത്തിന് തറക്കല്ലിട്ടത് മുഖ്യമന്ത്രി. അപ്പോൾ ഗൂഢാലോചന എനിക്ക് മനസ്സിലായി, ഇത് വിമാനത്താവളത്തിനല്ല എന്ന് മനസ്സിലായി. അപ്പോൾ നാവൽ അക്കാദമിയുടെ എയർഷിപ്പാണെങ്കിൽ പറ്റും. ഞാൻ നേരെ നാവൽ അക്കാദമിയിലേക്ക് പോയി. അന്ന് ഡോസൻ എന്ന് പറയുന്ന ആദ്യത്തെ കമാൻഡിങ് ഓഫീസറാണ് അന്ന്. ഡോസൻ മലയാളിയല്ല. ഈ ഡോസനെ ഞാൻ പെർമിഷൻ എടുത്ത് കണ്ടു. അദ്ദേഹത്തെ കണ്ട് ഞാൻ അയാളോട് ചോദിച്ചു, സാർ ഇങ്ങനെ do you have an idea of conducting airport in Madayipara? Why, what nonsense you are telling എന്ന് അയാൾ എന്നോട് പറഞ്ഞത്. We have got ample land in sea shore, Poochal Kadappuram. ഞങ്ങൾ അവിടെയല്ലേ ഏറ്റവും എടുത്ത്. Within seconds we can even by walk we can within seconds we can reach there. Why we are coming on Madayipara to conduct a air strip? No, not necessary. We have no idea or programme for that എന്ന് എന്നോട് പറഞ്ഞു അയാൾ.
അതിൽ കേസുമായി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
എനിക്ക് മനസ്സിലായത്. ഞാൻ തിരുവനന്തപുരത്ത് പോയി സെക്രട്ടേറിയറ്റിൽ. ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പോയി അന്ന് 85-ൽ സെക്രട്ടേറിയറ്റിൽ പോയി. KP നൂർദ്ദീൻ്റെ ഓഫീസിൽ ഭാഗ്യവശാൽ എനിക്കൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു.
കുറ്റിയാട്ടൂർക്കാരൻ കുട്ടിരാമൻ നമ്പ്യാർ എന്ന അയാളുടെ പേര്. അയാൾ ഡെപ്യൂട്ടേഷനിൽ kannur കളക്ടർ ഓഫീസിൽ ട്രഷറിയിൽ വർക്ക് ചെയ്യുന്നു 3 കൊല്ലത്തേക്ക്. അന്നേരം ഞാൻ അവിടുന്ന് അയാളെ പരിചയപ്പെട്ടു. ഞാൻ കളക്ടർ ഓഫീസിൻ്റെ ക്യാൻറ്റീനിൽ നിന്നാണ് ഉണ്ണാറ്. ഞാൻ തെക്ക് ബസാർ, സൗത്ത് ബസാറിലാണ് എൻ്റെ ഓഫീസ്. ഞാൻ വർക്ക് ചെയ്ത ഓഫീസ് തെക്ക് സൗത്ത് ബസാറിലാണ്. ഞങ്ങളെപ്പോഴും മീറ്റ് ചെയ്യും. അപ്പോൾ അയാൾ എന്നെ സ്ഥിരമായിട്ട് ഈ മാടായി കോളേജിൻ്റെ കേസ് അന്നേരം നടത്തും. ഞാൻ 1982 ഈ കേസ് തുടങ്ങിയത്. 85 കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പത്രദ്വാര ഇത് വായിക്കാറുണ്ട്. അങ്ങനെയാണ് ഇയാൾ എന്നെ പരിചയപ്പെടാൻ കാരണം ക്യാൻറ്റീനിൽ വെച്ചിട്ട്. ഒരു പ്രാവശ്യം അയാളാണ് എന്നോട് പറഞ്ഞത്, ഞാൻ KP നൂറുദ്ദീൻ്റെ ഓഫീസിലുള്ള ഒരു ജൂനിയർ സൂപ്രണ്ടാണ്, നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് എപ്പോഴും വരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്ത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, എനിക്ക് ഒഫീഷ്യൽ ഡ്യൂട്ടി ഉണ്ട് തിരുവനന്തപുരത്ത്.
അന്ന് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നാണ് ഇലക്ട്രിസിറ്റി സൂപ്രണ്ട്.
ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ സൂപ്രണ്ടായിരുന്നു. ഞാൻ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സൂപ്രണ്ടായിരുന്നു. ആ സെക്ഷനായിരുന്നു എൻ്റെ കേസുകൾ, അതായത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സെക്ഷനായിരുന്നു എൻ്റേത്. അപ്പോൾ ഞാനാണ് ഈ കേസിൻ്റെ കെട്ടുമെടുത്തിട്ട് വക്കീലിനെ കാണാൻ വേണ്ടി പോകും. പിന്നെ സെക്രട്ടേറിയറ്റ് പോയിട്ട് ഫയൽ വാങ്ങുകയും കേസുമായി ബന്ധപ്പെട്ട ഫയൽ വാങ്ങുകയും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ദേവസ്വം ഇലക്ട്രിസിറ്റി ബോർഡിന് വേണ്ടി സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് തയ്യാറാക്കി അയക്കുകയൊക്കെ ചെയ്യേണ്ട ഡ്യൂട്ടിയാണ് എനിക്കുള്ളത്. Every time and again for going to Trivandrum and gathering files. ആ സമയത്ത് ഞാൻ ഒരു പ്രാവശ്യം പോയി ഈ കുട്ടിരാമൻ നമ്പ്യാരുടെ ആവശ്യപ്രകാരം ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പോയി ഫയൽ നോക്കുമ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഗൂഢാലോചനയുടെ കംപ്ലീറ്റ് വിത്ത് മനസ്സിലായത്. എനിക്ക് പൂർണ്ണമായി മനസ്സിലായി. എങ്ങനെയാണെന്ന് വെച്ചാൽ വാദിഹുദക്ക് സ്ഥലം ചെറിയ പൈസക്ക് മാടായിപ്പാറയിൽ കൈക്കലാക്കാനും 100 ഏക്കർ വലിയ പൈസക്ക് വിൽക്കാനും അങ്ങനെ ഒരു മുസ്ലിം കോളനി ആക്കാനുമായിരുന്നു പരിപാടി. അതെനിക്ക് അന്നാ മനസ്സിലായത്. കാരണം അവിടെ ഒരു ഫ്ലൈയിങ് ക്ലബ്ബുണ്ട്, ഏവിയേഷൻ ട്രെയിനിങ് സെൻറ്റർ എന്നാണ് ഇംഗ്ലീഷിൽ പറയാം. നമ്മൾ ഫ്ലൈയിങ് ക്ലബ്ബ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് തിരുവനന്തപുരത്ത്. കേരളത്തിൽ തിരുവനന്തപുരത്തേ ഉള്ളൂ അന്ന്. അത് അവർ സാധാരണ അവർക്കൊരു വിമാനം കിട്ടും. അത് എയർഫോഴ്സിൽ നിന്ന് കണ്ടം ചെയ്ത എയർഫോഴ്സിൽ നിന്ന് റിപ്പയറിന് വേണ്ടി മാറ്റി വെച്ച വിമാനങ്ങൾ പിന്നീട് അവർ ഉപയോഗിക്കില്ല. അതോടുകൂടി അവർ ലേലത്തിൽ കൊടുക്കും അത്. അപ്പോൾ ഫ്ലൈയിങ് ക്ലബ്ബുകാർക്കൊരു ഒരു സൗജന്യ പ്രൈസിന് കൊടുക്കും. അങ്ങനെ 1 ലക്ഷം റുപ്യക്ക് അന്ന് ഡെക്കോട്ട വിമാനം അവർക്ക് കൊടുക്കുമായിരുന്നു. ബാക്കിയുള്ളവർക്ക് കുറച്ച് ജാസ്തി പൈസ കൊടുക്കണം. ഈ ഏവിയേഷൻ ട്രെയിനിങ് സെൻറ്ററുകാർക്ക് അന്ന് ചെറിയ പൈസ കൊടുക്കും. 1 ലക്ഷം റുപ്യ വേണ്ടു അന്ന് ഡെക്കോട്ട വിമാനം ആ കാലത്ത്, പണ്ട്
83 കാലം
ആ കാലത്തൊക്കെ. അപ്പോൾ ഒരു വിമാനം അവർക്ക് വാങ്ങണം. കാരണം ഇത് അവരുടെ അന്ന് പണ്ടേ എക്വയർ ബ്രിട്ടീഷ് ഗവൺമെൻറ് കാലത്ത് എക്വയർ ചെയ്ത വിമാനം പൊളിഞ്ഞ് വീഴാറായി. അത് അൺസർവീസബിളായി തുടങ്ങി. അൺസർവീസബിൾ ആയതുകൊണ്ട് അവർക്കൊരു വിമാനം വേണം. അതിന് ഗവൺമെൻറ് ഇത് സ്പോർട്സ് കൗൺസിലായിട്ട് അഫിലിയേറ്റ് ചെയ്തതാണ് ഈ ഫ്ലൈയിങ് ക്ലബ്ബ്. അപ്പോൾ സ്പോർട്സ് മന്ത്രിയോടല്ലേ പറയാൻ പറ്റുള്ളൂ. സ്പോർട്സ് മന്ത്രിയോട് വിമാനം വാങ്ങാനുള്ള പൈസയ്ക്ക് വേണ്ടി ചോദിച്ചു അവർ. അന്നേരം KP Nooruddeen അന്ന് സ്പോർട്സ് മന്ത്രി ആയതുകൊണ്ട് അയാൾ പറഞ്ഞു, ഗവൺമെൻറ് എടുക്കാൻ പൈസയൊന്നുമില്ല, നിങ്ങൾക്ക് ഗ്രാൻഡായിട്ട് പൈസ തരാനൊന്നുമില്ല, അതിനൊരു വിദ്യ ഞാൻ പറഞ്ഞുതരാം, പൈസ ഉണ്ടാക്കേണ്ട ഒരു വിദ്യ ഞാൻ പറഞ്ഞുതരാം. അതാണ് ഇവിടെ
സൗണ്ട്
ഹലോ അങ്ങനെയാണ് ഞാൻ സ്പോർട്സ് കൗൺസിലിൻ്റെ ആപ്ലിക്കേഷനും ഇദ്ദേഹം എഴുതിയ ഉത്തരവും സ്ഥലം അതിന് പകരം സ്ഥലം തന്നെ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒരു വിദ്യ ഞാൻ പറഞ്ഞു തരാമെന്നും പറഞ്ഞ് അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തി ഇവരുമായി സംസാരിച്ച് വലിയ പൈസക്ക് അന്ന് ഇവർക്ക് സ്ഥലം എടുക്കാൻ കഴിയുള്ളൂ. ചെറിയ പൈസ മാർക്കറ്റ് റേറ്റ് ഫിക്സ് ചെയ്യുക ദേവസ്വം. അന്ന് കോളേജിന് 1 റുപ്യ, ഒരു സെൻറ്റിന് 1 റുപ്യായിരുന്നു അന്ന്.
അങ്ങനെ കോളേജിന് സ്ഥലം കൊടുത്തു.
അങ്ങനെ അതിനാണ് ഞാൻ എതിർത്തത്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന് ഒരു കലക്ടറോട് വിളിച്ചു പറഞ്ഞു, മുഖ്യമന്ത്രിയും സ്പോർട്സ് മന്ത്രിയും നൂറുദ്ദീനും കലക്ടറോട് അവരാവശ്യപ്പെട്ടു, ചെറിയ പൈസ market rate you fix up only paltry amount, very meagre amount percent. അപ്പോൾ ഒരു റുപ്യ ആക്കിയ കേടിന് അവർ ഇപ്പോൾ കോടതിയിൽ കയറി ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് 1 റുപ്യ പോരാന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് 20 റുപ്യാക്കി സെൻറ്റിന്. അവർ they fixed 20 rupees per cent market price. ഒരു PO Padmanabhan Nambiar എന്ന ഒരാളായിരുന്നു തഹസിൽദാർ. തഹസിൽദാരെ വിളിച്ചു. അയാൾ എൻ്റെ ഫ്രണ്ടായിരുന്നു, PO Padmanabhan Nambiar. എൻ്റെ ഏട്ടൻ സീനിയർ തഹസിൽദാരായിരുന്നു. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ ശിഷ്യനായിരുന്നു അയാൾ, ആര്? PO Padmanabhan Nambiar. അന്ന് കളക്ടർ ഓഫീസിൽ അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടു. അന്നേരം അദ്ദേഹം പറഞ്ഞു എന്നോട്, ഇത് മന്ത്രി മുഖ്യമന്ത്രിൻ്റെയും മറ്റും ഇടപെടലാണ്, കലക്ടർ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇവർ വളരെ ചെറിയ എമൗണ്ട് മാർക്കറ്റ് റേറ്റ് ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അയാൾ ഇപ്പം മരിച്ചുപോയി, അടുത്ത കാലത്ത് വരെ ഉണ്ടായിരുന്നു, അടുത്ത കാലത്താണ് മരിച്ച അയാൾ, PO Padmanabhan Nambiar, POP എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ നാവൽ അക്കാദമീൻ്റെ എക്വേഷൻ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമായിരുന്നത്. 82 മുതൽക്ക് 90 വരെയുള്ള എക്വേഷൻ ഉണ്ടായിരുന്നു. അന്ന് KV Chandrasekharan Nair എന്ന് പറഞ്ഞിട്ട് അന്ന് NGO യൂണിയൻ്റെ വലിയ നേതാവായിരുന്നു, സംസ്ഥാന നേതാവായിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ ഡെപ്യൂട്ടി കളക്ടറായിട്ട് NGO യൂണിയനായിട്ട് ബന്ധമില്ല, പാർട്ടി അനുഭാവിയാണ് അയാൾ. അയാളോട് കളക്ടർ വിളിച്ച് പറഞ്ഞു, അന്ന് ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടറായിരുന്നു അയാൾ, ഏഴുമല വിമാനത്താവളത്തിന് അല്ല, ഏഴുമല അവരുടെ നാവൽ അക്കാദമിക്ക് വേണ്ടി. അദ്ദേഹത്തോട് പറഞ്ഞു, you give a direction to tahsildar to fix up on the paltry amount per cent on Madayipara. അതുകൊണ്ട് അയാൾ ഡയറക്റ്റ് ചെയ്തു തഹസിൽദാര PO Padmanabhan Nambiar പറഞ്ഞു, മാക്സിമം ചെറിയ പൈസ ആക്കാൻ പാടുള്ളൂ. അത് എന്നോട് PO Padmanabhan Nambiar നേരിട്ട് പറഞ്ഞതാണ്.
അങ്ങനെയാണ് ഇതിനൊരു തെളിവ് മനസ്സിലായത്.
ഇത് തെളിവ് എനിക്ക് മനസ്സിലായത് ഇവർ കൈക്കലാക്കാനാണ് പരിപാടി എന്ന്. 20 ഒരു സെൻറ്റിന് 20 റുപ്യായിട്ട് ദേവസ്വത്തിന് കൊടുക്കുക, 100 ഏക്കറ.
ആ ഇടപാട് നടന്നോ? ഇല്ല.
ഇല്ല, അന്നേരമല്ല കേസ് കൊടുത്തത്. അന്നേരമാണല്ലോ ഞാൻ
അത് നടന്നിട്ടുണ്ടെങ്കിൽ ഏത് സ്ഥലമായിരുന്നു പോകുന്നത്?
ഇപ്പം നിങ്ങൾ പറയുന്ന ഈ ഇപ്പം അവർ ജാഥ നടത്തിയ സ്ഥലം,
ആ, അത് അവർക്ക് ആവശ്യപ്പെട്ട തന്നെ ആയന്നെ.
അതാണ് അവർ ജാഥ നടത്തിയ സ്ഥലം ആണ് ഇത്. അങ്ങനെയാണ് ആ 100 ഏക്കറ കേസ് കൊടുത്ത്. അപ്പോൾ കമ്മീഷണറോട് ഇവർ ഡയറക്റ്റ് അന്നേരം ഒരു നിയമമുണ്ട്. ഈ ഞാൻ പറഞ്ഞില്ലേ, എലിനേഷൻ ഓഫ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞൊരു സെക്ഷൻ 29 ആണ്, മദ്രാസ് HRNC ആക്ടിൻ്റെ ഒരു വകുപ്പാണത്. ആ എലിനേഷൻ ഓഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സെക്ഷൻ 29 ആണ്. ആ 29-ൽ ഒരുപാട് വ്യവസ്ഥകളുണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് കാലത്തുണ്ടാക്കിയ. ജനാധിപത്യമൊക്കെ വരുന്നതിന് മുമ്പിലേ ദേവസ്വം പ്രോപ്പർട്ടി, ക്ഷേത്ര പ്രോപ്പർട്ടി നഷ്ടപ്പെടാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അതിശക്തമായ നിയമം ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. ജനാധിപത്യ രാജാക്കന്മാരുണ്ടാക്കി തന്നതല്ല. For which I am grateful to them. British ഗവൺമെൻറ്റിനോട് ഞങ്ങളെ ഭൂമി രക്ഷിച്ചതിന്. ജനാധിപത്യ രാജാക്കന്മാരാണെങ്കിൽ ഇത് മുഴുവൻ ഇങ്ങനത്തെ ഒരു നിയമമൊന്നും ഉണ്ടാക്കില്ല. സ്വപ്നം കണ്ട നിങ്ങൾ ഇത് കാരണം അവർക്ക് കുത്തിപ്പറിക്കണം. അവർ പറയുള്ളൂ.
ഞാൻ അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ആ കാലഘട്ടത്തിൽ ചന്ദ്രാംഗതൻ കൂടെയുണ്ടായ ആരെങ്കിലും ഇപ്പോൾ നിലവിൽ?
ഇപ്പോൾ നിർഭാഗ്യവശാൽ എൻ്റെ കൂടെ ഒരേ ഒരു അസോസിയേറ്റേ ഉണ്ടായിട്ടുള്ളൂ, PV Narayana മാഷ്.
മാഷ്
അയാൾ കഷ്ടകാലത്തിന് പെട്ടെന്ന് ഒരു ക്യാൻസർ മരിച്ചുപോയി, കാരണം ഒരു 6-7 കൊല്ലം മുമ്പേ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്
ഒറ്റക്കാണ് പോരാട്ടങ്ങൾ നടത്തുന്നത്.
എന്താ ചെയ്യുക?
അതുപോലെ കൃഷ്ണമാഷ് എങ്ങനെയാണ് ഏത് കാലത്ത്
കൃഷ്ണമാഷ്ക്ക് കഴിയില്ല. ഏതൊക്കെ കൃഷ്ണമാഷ് 10-18 കൊല്ലം മുമ്പേ പിന്നെ kannur താമസാക്കി കൃഷ്ണമാഷ്. അതുകൊണ്ട് മാടായി പാറയുടെ മൊത്തം താല്പര്യം അയാൾക്ക് ഇന്നും അതിശക്തമായിട്ടുണ്ട്. ഒരുപാട് ഐഡിയോളജീൻ്റെ ആളാണ് കൃഷ്ണമാഷ്. കൃഷ്ണമാഷ് എന്ന് വിചാരിച്ചാൽ ഞങ്ങളുടെ രണ്ടാളുടെയും ഒരു കൂട്ടുകെട്ട് കൊണ്ടാണ് ഇന്ന് വരെ തെറ്റിപ്പിരിയാത്ത അതിശക്തമായിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ് ഈ മാടായിപ്പാറ എന്ന് പറഞ്ഞ അഞ്ചക്ഷരം നാട്ടുകാർ പറയാൻ തുടങ്ങിയത്.
എന്ന് നല്ലത്.
അല്ലെങ്കിൽ മാടായിപ്പാറ എന്ന് ആരും പറയാറില്ല, ആർക്കും അറിയാറില്ല.
മോറോവർ ഇനി അടുത്ത ജനറേഷനോട് പറയാൻ എന്താണുള്ളത്?
അടുത്ത എങ്ങനെയെങ്കിലും അതുകൊണ്ടാണ് ഞാൻ ഈ പുരാവസ്തു വകുപ്പ് ഈ സർവേ ഓഫ് ഇന്ത്യ ഇത് ഏറ്റെടുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിന് പ്രധാന കാരണവും ഇന്നിപ്പോൾ ഈ നടന്നു വരുന്ന പ്രവർത്തനം അതിൻ്റെ ഫലവുമാണ്. യഥാർത്ഥത്തിൽ മാടായിപ്പാറ മൊത്തം മാടായി ഈ പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചാൽ എൻ്റെ കണ്ണടയും. അല്ലെങ്കിൽ എൻ്റെ ലെഗസി ഏറ്റെടുക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ ഞാൻ കാണുന്നില്ല. നിർഭാഗ്യം അതാണ് എൻ്റെ. മരിച്ചാൽ കണ്ണടയണമെങ്കിൽ ഇത് രക്ഷിക്കണം, ഇത് രക്ഷപ്പെടണം ഈ മാടായിപ്പാറ.
കൂടുതലും ഇതിൽ രാഷ്ട്രീയമാണല്ലോ സംസാരം.
നിവൃത്തിയില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. മാടായിപ്പാറ സംരക്ഷണ സമിതിയിലെ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. ഒരുപക്ഷെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അവർ സ്വന്തം ഇഷ്ടപ്രകാരം വരാത്തായിരിക്കാം. അനുഭാവികളൊക്കെ ഉണ്ട് അതിൽ. മാടായിപ്പാറ സംരക്ഷണ സമിതിയിൽ അവരുടെ അനുഭാവികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിനിടയ്ക്ക് മരിച്ചുപോയ പാഞ്ചാലി ഗോപാലേട്ടൻ എന്ന് പറഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടി അംഗമാണ്, മരിച്ചുപോയി കഷ്ടകാലത്തിന്. അയാൾ മാടായിപ്പാറേൻ്റെ സ്വന്തം ആളായിരുന്നു.
പറയാനുള്ളത് പ്രകൃതി സ്നേഹികളോട് മാത്രമാണല്ലേ, രാഷ്ട്രീയക്കാരോടല്ല.
മാത്രമാണ് ആകെ പറയാനുള്ളത്. ഈ മാടായിപ്പാറയുടെ സമ്പന്നമായ ജൈവ വൈവിധ്യവും അതിശക്തമായ പിന്നെ ഇംഗ്ലീഷിൽ ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയും, ജന്തു ജൈവ വൈവിധ്യം. അതിനാണ് ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയാം ഇംഗ്ലീഷിൽ. ഫ്ലോറ എന്ന് പറയുന്നത് സസ്യവർഗ്ഗവും ഫോണ എന്ന് പറയുന്നത് ജന്തുവർഗ്ഗവും. അങ്ങനെയാണ് ഫ്ലോറ ആൻഡ് ഫോണ. ഇതാണ് ഹൈക്കോടതി വിലയിരുത്തിയത്, ഇതാണ് ഹൈക്കോടതി കണ്ടെത്തിയത്. ഇതിൻ്റെ പ്രാധാന്യം ഹൈക്കോടതിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ജില്ലാ പോലീസ് സൂപ്രണ്ടിനെയും പഴയങ്ങാടി പോലീസ് സബ് ഇൻസ്പെക്ടറെയും ഇതിൻ്റെ മാലിന്യവൽക്കരണത്തിനെതിരായ ശ്രമത്തിലും പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലും ഇതിനെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. അത് പക്ഷേ പോലീസ് നിർവഹിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നിർവഹിക്കേണ്ടി വരുന്നു, മാടായിപ്പാറ സംരക്ഷണ സമിതിക്ക് നിർവഹിക്കേണ്ടി വരുന്നു. അതിനെതിരെ ഞങ്ങൾക്ക് കേസ് പോലീസിൽ
കഴിഞ്ഞ ദിവസം വളരെ റൂഡായിട്ട് സംസാരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയൊക്കെ കണ്ടു.
കണ്ടു, നിവൃത്തിയില്ല, ഇല്ല അടിച്ച് വലിയേക്കുന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ആവട്ടെ.
വയസ്സിൻ്റെ പ്രാധാന്യമൊന്നും തരില്ല എന്ന രീതിയിൽ.
അതുകൊണ്ടെന്താണ്
ഈ ജീവിതത്തിനിടയിൽ ഒത്തിരി കാര്യങ്ങൾ കണ്ടതാണ്.
എന്തോ അവരെന്തോ ചെയ്തോട്ടെ, അതുകൊണ്ട് എന്താണ് നിനക്ക്?
എനിക്ക് ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ജീവിത വ്യാമോഹം കൊണ്ടല്ല, ജീവിത ആഭിമുഖ്യമില്ല. ഒന്ന്, ജീവിത ആഭിമുഖ്യമില്ല. എൻ്റെ ആകെ ആഭിമുഖ്യം മാടായിപ്പാറയോടാണ്, അതല്ലാതെ ജീവിതത്തോടൊന്നും ഒരു ആഭിമുഖ്യമില്ല. അതുകൊണ്ട് മുസ്ലിം ഭീകരവാദികളായാലും അവരെ പിന്താങ്ങുന്ന മാർക്സിസ്റ്റ് പാർട്ടിയായാലും ആരായാലും അവർക്ക് എന്തും ഇഷ്ടം പോലെ ചെയ്യാം. അത് ഞാനെന്താ വേണ്ടത് അതിന്? Okay, let them do anything according to their whims and fancies.
അദ്ദേഹത്തിന്റെ ജീവിതയാത്രകൾ അവസാനിക്കുന്നില്ല. വരും തലമുറ ഒരു ദിവസം വിളിച്ചു പറയുക തന്നെ ചെയ്യും, പ്രിയപ്പെട്ട ചന്ദ്രാംഗതൻ, താങ്കളായിരുന്നു ശരി. അതെ, കാലം സാക്ഷിയായി ആ മനുഷ്യൻ ഇനിയും ഒത്തിരി നടക്കട്ടെ. നമ്മുടെ മാടായിപ്പാറയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിക്കാം.